Welcome back to House of Football. വളരെ നാടകീയമായ ഒരു മാനേജീരിയൽ ട്രാൻസ്ഫർ സിനാരിയോയാണ് ഇപ്പോൾ റയലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആഞ്ചലോട്ടിനെ പറഞ്ഞു വിടും, പറഞ്ഞു വിടില്ല എന്നുള്ള വാർത്തയാണ് 24 മണിക്കൂറിനിടയിൽ വന്നത്. ഇപ്പം എന്തായാലും നമുക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് നോക്കാം. ഓഫ് കോഴ്സ് ആഞ്ചലോട്ടിക്ക് വേണ്ടി ബ്രസീലിന് ലോങ് സ്റ്റാൻഡിങ് ഇൻട്രസ്റ്റ് ആണ്. 2022 വേൾഡ് കപ്പ് തീർന്നപ്പോൾ തൊട്ട് അവർ ആക്ച്വലി ആഞ്ചലോട്ടിയുടെ പുറകെയുണ്ട്. അപ്പോൾ അങ്ങനെ 2023 ജൂലൈയിൽ ഈ CBFൻ്റെ പ്രസിഡന്റ് അദ്ദേഹം പബ്ലിക്കലി ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരുന്നു, ആഞ്ചലോട്ടിനെ കൊണ്ടുവരും അല്ലെങ്കിൽ ആഞ്ചലോട്ടിയാണ് അടുത്ത മാനേജർ എന്നുള്ള രീതിയിൽ പബ്ലിക്കലി സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. പക്ഷേ ആ സമയത്ത് ആഞ്ചലോട്ടി റയലിലാണ്. അപ്പോൾ ആഞ്ചലോട്ടി പറഞ്ഞു, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല അങ്ങനെ, കാരണം വേറൊരു ടീമിൻ്റെ മാനേജറായിട്ട് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ക്ലബിൻ്റെ മാനേജറായിട്ട് നിൽക്കുമ്പോൾ അങ്ങനെ വേറെ അഗ്രിമെൻ്റ് ഒന്നും വയ്ക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതോടുകൂടി തന്നെ ആഞ്ചലോട്ടി അങ്ങനെ സംഭവിച്ചിട്ടില്ല അല്ലെങ്കിൽ അങ്ങനെ അഗ്രിമെൻ്റ് ഒന്നും ആയിട്ടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതിനുശേഷം 2023 തന്നെ ആഞ്ചലോട്ടി ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തി ഡിസംബർ ആയപ്പോൾ. അപ്പോൾ അതോടുകൂടി റയലിന് മനസ്സിലായി, ബ്രസീലിന് മനസ്സിലായി ആഞ്ചലോട്ടി അങ്ങോട്ടേക്ക് വരില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ഡോറിവലിനെ പിടിച്ച് മാനേജറാക്കി. അതിനുശേഷം നടന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. കോപ്പ അമേരിക്കയിലെ പെർഫോമൻസും അതുപോലെ തന്നെ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിലുള്ള അവരുടെ പെർഫോമൻസും മോശമായിരുന്നു. അപ്പോൾ അതോടുകൂടി തന്നെ ഡോറിവലിനെ പുറത്താക്കി പകരം വീണ്ടും ആഞ്ചലോട്ടിനെ കൊണ്ടുവരാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അവരെത്തി. നമുക്കറിയാം റയലിൽ ഈ സീസണിലെ പ്രശ്നങ്ങളൊക്കെ ഒരു മേജർ ട്രോഫി ഇല്ലാതെ ആയിരിക്കാം ഒരു പക്ഷേ ഈ സീസൺ അവസാനിക്കാൻ പോകുന്നത്. അപ്പോൾ റയൽ പോലത്തെ ഒരു ക്ലബ്ബ് അതൊരിക്കലും അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. അവർക്ക് എന്തെങ്കിലും ഒരു മേജർ ട്രോഫി എല്ലാ സീസണിലും വേണം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന കാര്യം ബ്രസീലിന് അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് അവർ ആഞ്ചലോട്ടിനെ പോയി അപ്രോച്ച് ചെയ്തത്. മാത്രമല്ല അതിനിടയ്ക്ക് തന്നെ മറ്റ് വാർത്ത വന്ന കാര്യം നമുക്കറിയാം, ഈ ചാബി അലോൺസോയ്ക്ക് വേണ്ടിയും റയൽ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാര്യങ്ങളൊക്കെ എളുപ്പമാണ്. കാരണം ആഞ്ചലോട്ടി ഇവിടെ നിന്നും ബ്രസീലിലേക്ക് പോകുന്നു, അതേസമയം തന്നെ ആഞ്ചലോട്ടിയുടെ ഗ്യാപ്പിലേക്ക് ചാബി അലോൺസോ വരുന്നു. കാര്യങ്ങളൊക്കെ സ്ട്രൈറ്റ് ഫോർവേഡാണ്. പക്ഷേ അവിടെയാണ് ഇവിടുത്തെ പ്രശ്നം. കാരണം ആഞ്ചലോട്ടിക്ക് 2026 വരെ റയലിൽ കോൺട്രാക്റ്റ് ഉണ്ട്. അദ്ദേഹത്തിന് ഒരു സീസണിൽ 11 മില്യണാണ് അദ്ദേഹത്തിന് സാലറി കിട്ടുന്നത്. അപ്പോൾ ഇദ്ദേഹം ആവശ്യപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ബ്രസീലിലേക്ക് പോവുകയാണ്, അപ്പോൾ അടുത്ത ഒരു കൊല്ലത്തേക്കുള്ള 11 മില്യണും എനിക്ക് തന്നെ, അല്ലെങ്കിൽ കോൺട്രാക്ട് ടെർമിനേഷൻ്റെ പൈസ എനിക്ക് തരണം എന്നാണ് അദ്ദേഹം റയലിനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ റയൽ പറഞ്ഞു, ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, കാരണം നിങ്ങളെ ഞങ്ങൾ ടെർമിനേറ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം പോവുകയാണ്. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, റയലിന് അറിയാവുന്ന കാര്യമാണ്, ഫാൻസിന് അറിയാവുന്ന കാര്യമാണ്, ജനറൽ പബ്ലിക്കിന് അറിയാവുന്ന കാര്യമാണ്. റയൽ എന്തായാലും അദ്ദേഹത്തിനെ സാക്ക് ചെയ്യും, പകരം ചാബി അലോൺസോനെ കൊണ്ടുവരും. പക്ഷേ ഒഫീഷ്യലി അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം പോവുകയാണ്, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പൈസ തരാൻ പറ്റില്ല. ഇപ്പോൾ റയലിൻ്റെ സൈഡിൽ നോക്കിക്കഴിയുമ്പോൾ അവർക്ക് ചാബി അലോൺസോയ്ക്ക് പൈസ കൊടുക്കണം, കാരണം അവിടെ അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പൈസ മുടക്കിയാലാണ് ചാബി അലോൺസോനെ കിട്ടുള്ളൂ. മാത്രമല്ല ഇദ്ദേഹത്തിനും കൂടി പൈസ മുടക്കി കഴിയുമ്പോൾ നല്ലൊരു തുക വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് റയൽ ഇത് ചെയ്യുന്നത്. മാത്രമല്ല റയലുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു ന്യൂസ് ഈ അടുത്ത് കേട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സാന്റിയാഗോ ബെർണബു പുതുക്കി പണിത കാര്യം നമുക്കറിയാം. ഏതാണ്ട് 1 ബില്യണാണ് അവർ പുതുക്കി പണിയാനായിട്ട് മുടക്കിയത്. അപ്പോൾ അതിനകത്ത് അവർ ഫുട്ബോൾ മാത്രമല്ല മറ്റ് പല പരിപാടികളും അവിടെ നടത്താനുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് അത് പുതുക്കി പണിതത്. അപ്പോൾ കൺസേർട്സും കാര്യങ്ങളൊക്കെ നടത്താം. അപ്പോൾ റീസെൻ്റ്ലി തന്നെ കഴിഞ്ഞ മെയ്യിൽ ടൈലർ സ്വിഫ്റ്റിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ഒത്തിരി പരിപാടികൾ നടത്താറുണ്ട്. പക്ഷേ വലിയൊരു പ്രശ്നം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ വലിയ കൺസേർട്സൊക്കെ നടത്തി കഴിയുമ്പോൾ ഭയങ്കര നോയ്സാണ്. അതായത് പുറത്തേക്ക് ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയതുകൊണ്ട് അടുത്തുള്ള റെസിഡൻസൊക്കെ കംപ്ലൈൻറ്റ് ചെയ്തു, ഇവിടെ സാന്റിയാഗോ ബെർണബുവിൽ പരിപാടി നടക്കുമ്പോൾ ഭയങ്കര ശബ്ദമാണെന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ കൗൺസിൽ ഇടപെട്ടു. മുനിസിപ്പാലിറ്റിക്കാർ പറഞ്ഞു 20 പരിപാടി ഒരു വർഷം വയ്ക്കാൻ പറ്റുള്ളൂ, മാത്രമല്ല അത് 11 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൗണ്ട് കുറച്ച് വെക്കണം, അങ്ങനെയുള്ള കുറേ നിബന്ധനകളൊക്കെ വെച്ചു. അതോടുകൂടി റയലിന് വലിയ രീതിയിലുള്ള ഫിനാൻഷ്യൽ നഷ്ടങ്ങൾ വരാൻ തുടങ്ങി. ഇപ്പോൾ റയൽ ഒരു 6th street എന്ന് പറഞ്ഞൊരു കമ്പനിയായിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്തിരുന്നു. 360 മില്യൺ 20 വർഷത്തേക്ക് നോൺ ഫുട്ബോളിംഗ് പരിപാടിയൊക്കെ നടത്തുന്നതിൻ്റെ പ്രോഫിറ്റ് അവരായിട്ട് ഷെയർ ചെയ്യുന്നുള്ള രീതിയിൽ അവർ കോൺട്രാക്ട് സൈൻ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ അവരുമായിട്ട് പ്രശ്നമായി. അപ്പോൾ അങ്ങനെ ഏതാണ്ട് ഒരു കോൺസേർട്ട് നടക്കാതിരിക്കുമ്പോൾ ഏതാണ്ട് 1 to 1.5 മില്യണാണ് റയലിന് നഷ്ടം വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു തിരിച്ചടി അവിടെ റയലിന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ റയലിൻ്റെ ഭാഗത്തുനിന്ന് പ്ലാൻ ചെയ്തപ്പോൾ, സ്റ്റേഡിയം പ്ലാൻ ചെയ്തപ്പോൾ വന്ന വലിയ മിസ്റ്റേക്കാണെന്നാണ് പറയുന്നത്. കാരണം സ്റ്റേഡിയത്തിൽ ഒത്തിരി സ്പേസും ഗ്യാപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഗ്യാപ്പുകളിൽ കൂടെയാണ് ശബ്ദം പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, നാട്ടുകാർക്കൊക്കെ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഇപ്പം സംഭവിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, റയലിൽ നടക്കുന്ന പരിപാടിയൊക്കെ ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ സ്റ്റേഡിയത്തിലേക്ക് പോവുകയാണ്, വാണ്ട മെട്രോപൊളിറ്റനിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ റയലിന് അവിടെ വലിയൊരു ഹ്യൂജ് ലോസ് വരുന്നുണ്ട്. അപ്പോൾ ഇത് തടയാനായിട്ട് അവർ ഏതാണ്ട് 10 മില്യണൊക്കെ മുടക്കിയ ഒരു UK കമ്പനീനെ കൊണ്ട് സൗണ്ട് പ്രൂഫിംഗ് ഒക്കെ ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം പ്രാക്ടിക്കലി പോസിബിൾ ആണെന്നുള്ള കാര്യം അവർക്കറിയാൻ പാടില്ല. അപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ കൺസ്ട്രക്ഷൻ്റെ സമയത്ത് അവർ വരുത്തിയ വലിയൊരു ബ്ലണ്ടറാണ്, അല്ലെങ്കിൽ അവർ ഈ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് വലിയൊരു തിരിച്ചടിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വിചാരിച്ച പോലത്തുള്ള ഫിനാൻഷ്യൽ ഇൻകം വലിയ രീതിയിൽ കുറവ് വന്നിട്ടുണ്ട് റയലിന്. അവർ പ്രൊജക്റ്റ് ചെയ്ത പോലത്തെ ഒരു പൈസ കൺസേർട്ടിൽ നിന്നൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ചെറിയ ഞെരുക്കമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഈ ആഞ്ചലോട്ടിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇങ്ങനൊരു കടുംപിടുത്തം പെരസി പിടിക്കുന്നത്. So that's the case. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.